എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. സാധാരണ സംസ്ഥാന അവാർഡാണെങ്കിലും ദേശീയ അവാർഡാണെങ്കിലും ഇത് പ്രഖ്യാപിക്കപ്പെടുന്ന ഉടൻ തന്നെ കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത്തവണയും അതിന് യാതൊരുവിധ പഞ്ഞവുമില്ല. അതിൽ വിവാദത്തിന് രാഷ്ട്രീയമായിട്ടുള്ള ഒരു മുഖം കൊടുത്തത് ഈ ജൂറിയുടെ ചെയർമാനായിട്ടുള്ള തമിഴ് നടൻ പ്രകാശ് രാജാണ്. ദേശീയ അവാർഡ് മമ്മൂട്ടി അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഫയൽസും പൈൽസും ഒക്കെയാണ് അവിടെ അവാർഡിന് പരിഗണിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞു. അതിലേറ്റവും ആൾക്കാരെ ഞെട്ടിച്ചത് ഇത്തവണ മികച്ച ബാലതാരങ്ങളില്ല എന്നുള്ളതാണ്. അതിനോടൊപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല സിനിമയുമില്ല. സിനിമ ഇല്ലാഞ്ഞിട്ടല്ല, മറിച്ച് ആ സിനിമകൾക്കൊന്നും തന്നെ ഇവരുദ്ദേശിക്കുന്ന നിലവാരമില്ല എന്നവർ കണ്ടെത്തി. അതിലെ പ്രകടനങ്ങൾക്ക് ആ കുട്ടികളെ പരിഗണിച്ചില്ല എന്നുള്ളതൊക്കെ തന്നെ അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള കാര്യമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ജൂറിയുടെ അധ്യക്ഷൻ പ്രകാശ് രാജ് ആയതുകൊണ്ട് അങ്ങനെയുള്ള തീരുമാനങ്ങളിലൊന്നും തന്നെ അസ്വാഭാവികതയില്ല. എന്നാൽ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് പ്രകാശ് രാജിനെക്കുറിച്ച് പറയുന്നതിനോ അല്ലെങ്കിൽ ബാലതാരങ്ങൾക്കുള്ള അവാർഡ് ഇല്ല എന്നതിനെക്കുറിച്ച് പറയുന്നതിനോ അല്ല. സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സംഘടന നമ്മുടെ മലയാളം സിനിമയിലുണ്ട് എന്ന് നമുക്കറിയാം. തീരുമാനങ്ങളിൽ ഇരട്ടത്താപ്പില്ല എന്ന് മാത്രമല്ല, ഇരട്ടത്താപ്പ് എന്ന് വെച്ചാൽ എന്താണെന്ന് പോലും അറിയാത്ത വളരെ നിഷ്കളങ്കരായിട്ടുള്ള കുറേയധികം മനുഷ്യരുടെ ഒരു സംഘടനയാണ് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അഥവാ WCC. WCC ഇത്തവണത്തെ അവാർഡ് പ്രഖ്യാപനത്തിനെക്കുറിച്ച് ഇതുവരെയും ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് WCCയോട് ഉണരാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭ്യർത്ഥനയാണ്. എന്തുകൊണ്ടാണ് ആ അഭ്യർത്ഥന നടത്തുന്നത് എന്നുള്ളതിൻ്റെ വിശദവിവരങ്ങൾ ഈ വീഡിയോ തുടർന്ന് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ബോധ്യമാകും. നോക്കാം. WCCയോട് ഒരു ചോദ്യം ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ആ ചോദ്യം ചോദിക്കുന്നതിന് മുൻപ് ഞാൻ അവരുടെ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. ഈ പോസ്റ്റ് 2021 മെയ് മാസം 27-ാം തീയതി അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ 4-4.5 വർഷം മുൻപത്തെ പോസ്റ്റാണ്. ONV cultural academy ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരത്തിനായി കവിയും ഗാനരചയിതാവുമായ വൈരമുത്തുവിനെ തിരഞ്ഞെടുത്ത തീരുമാനത്തെ WCC ശക്തമായി അപലപിക്കുന്നു. 2018 ആരംഭിച്ച ഇന്ത്യൻ മീടൂ മൂവ്മെന്റിന്റെ ഭാഗമായി വൈരമുത്തുവിനെതിരെ ലൈംഗിക അതിക്രമത്തിന്റെ ആരോപണങ്ങളുമായി 17 സ്ത്രീകളാണ് മുന്നോട്ട് വന്നത്. ഇതിൽ ഭൂരിഭാഗവും തൊഴിലിടങ്ങളിൽ നടന്ന അതിക്രമങ്ങളാണ്. ലൈംഗിക അതിക്രമങ്ങൾ നടത്തിയ നിരവധി ആളുകളെ തുറന്നു കാട്ടുക വഴി ലോകമെമ്പാടും നിർണായകമായ പല മാറ്റങ്ങളാണ് മീടൂ മൂവ്മെന്റ് കൊണ്ടുവന്നത്. ശ്രീ ONV Kurup തൻ്റെ കലയിലൂടെയും ജീവിതത്തിലൂടെയും ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെയും സിദ്ധാന്തങ്ങളെയും ONV literary award jury മാനിക്കണമെന്നും കുറ്റാരോപിതനെ ആദരിക്കുന്നത് പുനരാലോചിക്കണമെന്നും ഞങ്ങൾ അപേക്ഷിക്കുന്നു. സഹപ്രവർത്തകരെ അതിക്രമങ്ങൾക്കിരയാക്കി സൃഷ്ടിക്കപ്പെടുന്ന കല ആഘോഷിക്കപ്പെടേണ്ടതാണോ? കല ഒരിക്കലും പീഡനങ്ങൾക്കുള്ള ഒരു മറയാവരുത്. ഇതായിരുന്നു ഈ പോസ്റ്റ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ 4.5 വർഷം മുൻപ് 2021 WCC ഇട്ട പോസ്റ്റാണ്. ഇപ്പോഴും അതവിടെയുണ്ട്. ONV cultural academy സാഹിത്യ പുരസ്കാരത്തിനായി കവിയും ഗാനരചയിതാവുമായ വൈരമുത്തുവിനെ തെരഞ്ഞെടുത്തപ്പോൾ വൈരമുത്തുവിനെതിരെ അതിശക്തമായിട്ടുള്ള മീറ്റു ആരോപണങ്ങൾ നിലനിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ആ അവാർഡ് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഒപ്പം ആ അവാർഡ് കൊടുത്തിരിക്കുന്ന കമ്മിറ്റിയെയും വിമർശിക്കുന്നുണ്ട്. കാരണം കുറ്റാരോപിതനെ ആദരിക്കുന്നത് പുനരാലോചിക്കണം എന്നവർ പറയുന്നുണ്ട്. സ്ത്രീകളെ അതിക്രമങ്ങൾക്കിരയാക്കി സൃഷ്ടിക്കുന്ന കല ആഘോഷിക്കപ്പെടരുത്, കല ഒരിക്കലും പീഡനങ്ങൾക്കുള്ള മറയാവരുത് എന്നൊക്കെയാണ് ഇവരിങ്ങനെ ആവർത്തിക്കുന്നത്. ഇത് പറഞ്ഞു വന്നത് എന്തിനാണ് എന്ന് ഇത് വായിച്ചപ്പോൾ തന്നെ നിങ്ങളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ഇത്തവണ പ്രകാശ് രാജ് അധ്യക്ഷനായിട്ടുള്ള ജൂറി ഏറ്റവും മികച്ച ഗാനരചയിതാവായി തിരഞ്ഞെടുത്തിരിക്കുന്നത് വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി എന്ന കലാകാരനെയാണ്. അദ്ദേഹത്തിൻ്റെ എന്താണ് കാണ്ടാമൃഗത്തിൻ്റെ തോലിട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മഹാകാവ്യം, ആ കാവ്യത്തിനാണ് ഇത്തവണ മികച്ച ഗാനരചനയ്ക്കുള്ള അവാർഡ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹിരൺദാസ് മുരളിയെ നമുക്ക് ഏതൊക്കെ തരത്തിലറിയാം? അദ്ദേഹത്തിനെ ഒരു റാപ്പറായിട്ടറിയാം. രാഷ്ട്രീയവും കലയും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഈ പാട്ടുകളിലൊക്കെ തന്നെ കടന്നു വരുന്നുണ്ട്. ഇനി ഇതിനേക്കാൾ കൂടുതലായിട്ട് മലയാളി പൊതുസമൂഹത്തിന് അദ്ദേഹത്തിനെ മറ്റ് ചില രീതികളിൽ കൂടി അറിയാവുന്നതാണ്. അതിലൊന്ന്, അദ്ദേഹം കഞ്ചാവ് കേസിലെ പ്രതിയാണ് എന്നുള്ളതാണ്. കഞ്ചാവ് കേസിൽ കേവലം കുറ്റം ആരോപിക്കപ്പെടുന്നു എന്നത് മാത്രമല്ല, മാധ്യമങ്ങളുടെ മുന്നിലെത്തി താൻ കഞ്ചാവ് ഉപയോഗിക്കുന്നയാളാണ്, അതുകൊണ്ട് അതിലിനി മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോയ ആളാണ്. അപ്പോൾ കേവല ആരോപണമല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ കുറ്റസമ്മതം നമ്മുടെ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. കഞ്ചാവ് കേസിലെ പ്രതിയാണ്. രണ്ടാമത്, അദ്ദേഹത്തിനെതിരെ ഏറ്റവും ചുരുങ്ങിയത് 3 സ്ത്രീകളുടെ ആരോപണങ്ങളുണ്ട്. മീടൂ എന്ന് പറയാവുന്നതിനും അപ്പുറത്തേക്ക് അവർക്കുണ്ടായിരുന്ന തെറ്റായിട്ടുള്ള മോശമായിട്ടുള്ള അനുഭവത്തിനെക്കുറിച്ച് അവർ ഔദ്യോഗികമായി പരാതി പോലും കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിൽ പല ആൾക്കാരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേടനെതിരെ കേസും ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേവലം മീടൂ ആരോപണം എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിനെതിരെ ആൾക്കാർ വന്ന് മൊഴി കൊടുക്കുകയും അതിൻ്റെ പ്രകാരം അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടുള്ള വേടനാണ് ഇത്തവണ നമ്മൾ മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് കൊടുക്കുന്നത്. കവിയും ഗാനരചയിതാവുമായിരുന്ന വൈരമുത്തുവിനും ഇങ്ങനെ ഒരു സാഹിത്യ അവാർഡാണ് കൊടുത്തിരുന്നത്. അതേപോലെ കലയുമായി ബന്ധപ്പെട്ട് ഒരു സിനിമ അവാർഡ് കവിയും സാഹിത്യകാരനും ഒക്കെയായിട്ടുള്ള വേടന് ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. സാഹിത്യകാരനെന്ന് വേണമെങ്കിൽ വിളിക്കാം, കാരണം അദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ പോലും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠന വിഷയമായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് WCCയോട് പറയാനുള്ളത് ഉണരൂ WCC, ഉണരൂ എന്നുള്ളതാണ്. അത് പറയുന്നതിൻ്റെ കാരണം, നോക്കൂ, വേടനെതിരെ ആരോപണങ്ങൾ നിലനിൽക്കുന്നു, കേസ് നിലനിൽക്കുന്നു. സമൂഹത്തിനെ തെറ്റായ നിലയിൽ കൊണ്ടുപോകുന്ന കഞ്ചാവ് കേസ് ഉൾപ്പെടെ സ്ത്രീപീഡന കേസ് ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ ഉണ്ട് എന്നുള്ള ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് നമ്മുടെ WCC ഇതുവരെയും ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഈ അവാർഡുകൾ ഇന്നലെ പ്രഖ്യാപിക്കപ്പെട്ട് ഇത്ര നേരമായതിനു ശേഷവും WCC എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാതെ ഇരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
പ്രകാശ് രാജ് ആശയപരമായി WCC അംഗീകരിക്കുന്ന ഒരാളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിനെ നിങ്ങൾ ചോദ്യം ചെയ്യാത്തതാണോ എന്നുള്ള ഒരു ചോദ്യം എനിക്കുണ്ട്. വേടൻ എന്നയാൾ നിങ്ങളോടൊപ്പം അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണോ അദ്ദേഹത്തിനെതിരെ നിങ്ങൾ ശബ്ദമുയർത്താത്തത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അതോ വളരെ സെലക്റ്റീവായിട്ട് മാത്രമേ നിങ്ങൾ ഇത്തരത്തിലുള്ള സ്ത്രീപീഡന വിഷയങ്ങളിലും മീറ്റു വിഷയങ്ങളിലുമൊക്കെ പ്രതികരിക്കുകയുള്ളോ എന്നുള്ള ഒരു ചോദ്യം കൂടി എനിക്ക് നിങ്ങളോടുണ്ട്. കാരണം നിങ്ങൾ ഈ പറഞ്ഞിരുന്ന വൈരമുത്തുവിനെതിരായിട്ടുള്ള പോസ്റ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ അത് വൈരമുത്തുവിനേക്കാൾ കൂടുതൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നേരിട്ട് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന വേടൻ എന്ന കലാകാരന് കിട്ടിയിരിക്കുന്ന അവാർഡിനെ ചോദ്യം ചെയ്യുക വഴിയായിരുന്നു. ഇതിൽ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ കുറ്റാരോപിതനെ ആദരിക്കുന്നത് പുനരാലോചിക്കണം എന്ന് നിങ്ങൾക്ക് പ്രകാശ് രാജിൻ്റെ ജൂറിയോട് പറയാമായിരുന്നു. പക്ഷേ ഈ നേരം വരെയും നിങ്ങളത് പറഞ്ഞതായിട്ട് ഞാൻ കാണുന്നില്ല. സഹപ്രവർത്തകരെ അതിക്രമങ്ങൾക്കിരയാക്കി സൃഷ്ടിക്കപ്പെടുന്ന കല ആഘോഷിക്കപ്പെടേണ്ടതാണോ? വേടൻ്റെ സഹപ്രവർത്തകരാണോ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും സഹപ്രവർത്തകരാണെങ്കിലും സഹപ്രവർത്തകരല്ല എങ്കിലും സ്ത്രീകളാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, കേസ് കൊടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ WCCക്കും എനിക്കും തമ്മിൽ തർക്കമുണ്ടാകേണ്ടുന്ന കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇതുവരെയും മൗനം അവലംബിച്ചുകൊണ്ട് WCC നിൽക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയുള്ള ഒരു കല ആഘോഷിക്കപ്പെടണോ എന്ന് ചോദിക്കുന്നുണ്ട്. കലയുടെ ആഘോഷമാണ് ഒരു സിനിമ അവാർഡ്, അത് സ്റ്റേറ്റ് തന്നെ കൊടുക്കുന്ന ഒരു റെക്കഗ്നിഷനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കാതെ WCCയിലെ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയും. കല ഒരിക്കലും പീഡനങ്ങൾക്കുള്ള ഒരു മറയാവരുത് എന്ന് WCC അന്ന് ഫേസ്ബുക്കിൽ എഴുതി നമ്മളോട് പറഞ്ഞത് ഇപ്പോൾ നമുക്ക് WCCയോട് അങ്ങോട്ട് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. കാരണം നിങ്ങൾ ഈ വിഷയത്തിൽ ഇതുവരെയും ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ഉണരൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇങ്ങനെയുള്ള ഒരു ഇരട്ടത്താപ്പ് WCCയുടെ പല തീരുമാനങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. ദിലീപുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ WCC സുശക്തമായിട്ടുള്ള ഒരു നിലപാടെടുത്തു. വൈരമുത്തുവിനെതിരായിട്ടുള്ള കേസിൽ അങ്ങനെ ഒരു നിലപാടെടുത്തു. വിജയ് ബാബുവിനെതിരായിട്ടുള്ള കേസിൽ അങ്ങനെ ഒരു നിലപാടെടുത്തു. പക്ഷേ അലൻസിയർ ലേ ലോപ്പസ് എന്ന നടനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു നിലപാട് നിങ്ങളുടെ ഭാഗത്തു നിന്ന് കണ്ടില്ല. തന്നെയുമല്ല, WCCയുടെ തന്നെ മുൻനിര പോരാളികളായിട്ടുള്ള പലരും അലൻസിയറിനോടൊപ്പം പല സിനിമകളിലും ഇവരൊക്കെ ഒന്നിച്ച് അഭിനയിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അലൻസിയറിൻ്റെ കേസിലും കുറ്റാരോപണമല്ല, മറിച്ച് കുറ്റസമ്മതം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ സെലക്റ്റീവായിട്ട് പല വിഷയങ്ങളിൽ പ്രതികരിക്കുകയും ചില വിഷയങ്ങളിൽ പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു ചോദ്യത്തിന് WCC തന്നെ മറുപടി പറയണം. പക്ഷേ ആ മറുപടി പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ വേടനെതിരെ, വേടൻ അവാർഡ് കൊടുത്തിരിക്കുന്ന പ്രകാശ് രാജിൻ്റെ ജൂറിക്കെതിരെ, ആ അവാർഡ് നൽകുന്ന സംസ്ഥാന സർക്കാരിനെതിരെ സത്യത്തിൽ ഒരു പ്രസ്താവന നടത്തുകയാണ് വേണ്ടത്. നിങ്ങളുടെ ആർജവം എത്രയാണ് എന്ന് നിങ്ങൾ ആ സമയത്താണ് തെളിയിക്കേണ്ടതും. അതില്ല എങ്കിൽ നിങ്ങൾ കേവലം രാഷ്ട്രീയ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലോ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലോ നിങ്ങൾ ഇരട്ടത്താപ്പ് സ്വീകരിക്കുന്നു എന്ന് മാത്രമേ പൊതുസമൂഹം നിങ്ങളെപ്പറ്റി ചിന്തിക്കുകയുള്ളൂ. ശരിയായ രീതിയിൽ നിങ്ങളുടെ ആക്ടിവിസം, നിങ്ങളുടെ നിലപാടുകൾ എതിർപക്ഷത്ത് ഏത് വ്യക്തിയായിരുന്നാലും അതിൽ മാറ്റമില്ല എന്ന രീതിയിലത്തേക്ക് നിങ്ങളൊന്ന് പ്രഖ്യാപിക്കേണ്ടതാണ് എന്ന് മാത്രമാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം വൈരമുത്തുവിനെ ആദരിച്ചത് ONV cultural academy എന്നുള്ള ഒരു ഗ്രൂപ്പാണ്. മറിച്ച് ഇവിടെ വേടനെ ആദരിക്കുന്നത്, പ്രകാശ് രാജ് ഇവിടെ ആദരിക്കാനായിട്ട് നിർദ്ദേശിച്ചിരിക്കുന്നത് കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഒരാദരം നൽകുന്നതിലൂടെയാണ്. അപ്പോൾ ONV cultural അക്കാദമിയേക്കാൾ മുകളിലാണ് സംസ്ഥാനം നൽകുന്ന ഒരു പുരസ്കാരത്തിൻ്റെ മൂല്യം എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടാകണം. സർക്കാർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന അവാർഡുകളെ WCC വിമർശിക്കുമോ? അതിനെ ഒരാളിനെ തിരഞ്ഞെടുക്കുന്ന മാനദണ്ഡത്തിനെ നിങ്ങൾ വിമർശിക്കുമോ? അതിൽ ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അയാളുടെ സാമൂഹ്യ പശ്ചാത്തലവും അയാളുടെ എത്തിക്കലായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടും അയാളുടെ ധാർമ്മിക ജീവിതവും മറ്റും നിങ്ങൾ പരിഗണിക്കാറുണ്ടോ? വൈരമുത്തുവിനെ നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ സ്കെയിൽ വേടൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ എന്നതാണ് ചോദ്യം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ വേടനെതിരെ, വേടൻ അവാർഡ് കൊടുക്കുന്ന പ്രകാശ് രാജിൻ്റെ ജൂറിക്കെതിരെ, കേരള സർക്കാരിനെതിരെ പുനർവിചിന്തനത്തിന് വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ഒരു പോസ്റ്റ് നിങ്ങളിട്ടാൽ നന്നായിരുന്നു എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്. അതുവഴി സർക്കാരിൻ്റെ ഒരു തീരുമാനത്തിനെ നിങ്ങൾ അതിശക്തമായി എതിർക്കുന്നത് കാണാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് ഞാനും ഇവിടെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇരട്ടത്താപ്പില്ലാത്ത ശക്തമായ നിലപാടുകളുമായി നിങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള പ്രതീക്ഷ തല്ലിക്കെടുത്തരുത് എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.